നമസ്കാരം, ജയറാമാണ്. എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. ഒപ്പം ഈ വരുന്ന ജനുവരി 10-ാം തീയതി തൃശ്ശൂർ പെരിങ്ങോട്ടുകരയിലുള്ള കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് ഭഗവാന്റെ മുമ്പിൽ പഞ്ചാരിമേളം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്, ജനുവരി 10-ാം തീയതി വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായയുടെ അനുഗ്രഹവും നേടി എന്റെ മേളവും കണ്ട് മടങ്ങിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാനതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ചവിട്ടിപ്പൊങ്ങൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്രീഭദ്ര കിരണിനെ താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, ആറാം വാർഡ് ബൂത്ത് കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
വലപ്പാട് കാർമൽ സെൻട്രൽ സ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീഭദ്ര കിരൺ. ഡിസിസി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് വിനോഷ് വടക്കേടത്ത് അധ്യക്ഷനായി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായ ആന്റോ തൊറയൻ, എം ബി സജീവ്, രാമൻ നമ്പൂതിരി, ശിവജി കൈപ്പള്ളി, സലീഷ് കരിപ്പാറ, ഷിബിത സലീഷ് എന്നിവർ സംസാരിച്ചു.
ഇതുപോലെയുള്ള പുതിയ താരങ്ങളെ വളർത്തി വലുതാക്കിയെടുക്കാനുള്ള എന്ത് സഹായമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക, അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വീട്ടുകാരുടെ പരിപൂർണമായ സപ്പോർട്ടൊക്കെ ശ്രീഭദ്രയ്ക്കുണ്ട്. എല്ലാ തലങ്ങളിലുമുള്ള സാഹചര്യങ്ങളുമുണ്ട്. 100% നമ്മളൊക്കെ ഒന്ന് പിന്തുണച്ചാൽ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ നമ്മുടെ പുതിയ കുട്ടികൾക്ക് സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് പ്രിയപ്പെട്ട ശ്രീഭദ്ര എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.